ശ്രീ ദുർഗാദേവിയുടെ ഉടവാളേന്തി നിൽക്കുന്ന ദൃശ്യചാരുതയാർന്ന മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ Devalokamm പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. രാത്രിയിലെ ഉത്സവ കാഴ്ചകളും അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള താലപ്പൊലിയും വിളക്കുമാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വീഡിയോ പൂർണ്ണമായും കാണുക. മറ്റ് ക്ഷേത്രങ്ങളെ അപേക്ഷിച്ച് ഇവിടെ താലപ്പൊലിയും വിളക്കും രാത്രി ഒമ്പത് മണിക്ക് ശേഷമാണ് എടുക്കുവാറുള്ളത്. ആ കാഴ്ചകളെല്ലാം ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. തിരുവനന്തപുരം ജില്ലയിലെ ചെമ്പഴന്തി കോളേജിന് അടുത്തുള്ള കോച്ചൽ ശ്രീ ദുർഗാദേവി ക്ഷേത്രത്തിലെ ഉത്സവ കാഴ്ചകളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അണിയൂർ എന്ന സ്ഥലത്താണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ ദുർഗാദേവി തന്നെയാണ്. ദുർഗാദേവിയെ കൂടാതെ ഗണപതി ഭഗവാൻ, മന്ത്രമൂർത്തി, നാഗരാജാവ്, യോഗീശ്വരൻ, കൂടാതെ ഉഗ്രമൂർത്തികളായ യക്ഷിയമ്മയും മാടന്തമ്പുരാനുമൊക്കെ ഇവിടെ ഉപപ്രതിഷ്ഠകളായിട്ടുണ്ട്. ഈ ക്ഷേത്രത്തിൽ ഒരു ദിവസം പൂർണ്ണമായും ഉത്സവ ദിവസമായി ആഘോഷിക്കുന്നു. ആ ഒരു ദിവസം രാവിലെ മുതൽ രാത്രി വൈകും വരെ ഉത്സവാഘോഷങ്ങൾ നടന്നുകൊണ്ടേയിരിക്കുന്നു. അതിനാലാണ് ഇവിടെ താലപ്പൊലിയും വിളക്കെടുപ്പുമെല്ലാം രാത്രി ഒമ്പത് മണിക്ക് ശേഷം ആരംഭിക്കുന്നത്. ക്ഷേത്രത്തിൽ അതിനു മുൻപായിട്ട് മറ്റ് വിശേഷാൽ പൂജകളായിട്ടുള്ള ഭഗവതി സേവയും ഭദ്രകാളിക്ക് പത്മവിട്ട് പൂജയും എല്ലാം നടന്നു. അതിനുശേഷമാണ് ഈ താലപ്പൊലി ആരംഭം. ശ്രീ ദുർഗാദേവിയുടെ ഉടവാളുമേന്തി മേൽശാന്തി ക്ഷേത്രത്തിന് മൂന്ന് വലം വന്ന ശേഷം അത് ക്ഷേത്രത്തിനുള്ളിലേക്ക് പ്രതിഷ്ഠിക്കുന്നു. അതാണ് ഈ ഉത്സവത്തിൻ്റെ അവസാന ചടങ്ങുകൾ. അത് അവസാന ചടങ്ങെന്നതിനുപരി സുപ്രധാന ചടങ്ങും അതുതന്നെയാണ്. അതിനായിട്ട് താലപ്പൊലിയേന്തിയ ബാലികമാരും അവരെ അനുഗമിക്കുന്ന അവരുടെ അമ്മമാരും ചേച്ചിമാരുമെല്ലാം ഈ ക്ഷേത്ര ഉത്സവത്തിൻ്റെ ഭക്തി നിർഭരതയും മാറ്റും കൂട്ടി അവരെല്ലാവരും ഒരേ മനസ്സോടുകൂടി ദേവിയെ മനസ്സിൽ ധ്യാനിച്ച് ക്ഷേത്രത്തിന് ചുറ്റും വലം വരുന്നു. ചെണ്ടമേളത്തിൻ്റെയും വാദ്യഘോഷങ്ങളുടെയും തീവട്ടിയുടെയും അകമ്പടിയോടുകൂടിയാണ് ഈയൊരു താലപ്പൊലിയും വിളക്കെഴുന്നള്ളിപ്പും ഇവിടെ നടന്നു വരുന്നത്. ഉത്സവ ദിവസം രാവിലെ അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമത്തോടു കൂടിയാണ് ഉത്സവാഘോഷങ്ങൾക്ക് തുടക്കമായത്. അതിനുശേഷം യോഗീശ്വരന് കലശപൂജയും മന്ത്രമൂർത്തിക്ക് കലശപൂജയും ഒക്കെ ഉണ്ടായിരുന്നു. അതിനുശേഷം സുപ്രധാനമായ നാഗരൂട്ടും ഈ ക്ഷേത്രത്തിൽ നടന്നു. നാഗരൂട്ടിന് ശേഷമാണ് പൊങ്കാല മഹോത്സവം. പൊങ്കാല മഹോത്സവത്തിനായിട്ട് ഒരുപാട് സ്ത്രീകളും അമ്മമാരും എല്ലാവരും പൊങ്കാലയ്ക്കായിട്ട് ഇവിടെ എത്തിയിരുന്നു. അതിനുശേഷം പൊങ്കാല നൈവേദ്യം, ഉച്ചപൂജ, പിന്നീട് അന്നദാനം, എന്നിവ ഈ ക്ഷേത്രത്തിൽ ഉണ്ടായിരുന്നു. അന്നേ ദിവസം വൈകിട്ട് ലളിതാ സഹസ്രനാമ പാരായണവും അതിനുശേഷം അലങ്കാര ദീപാരാധനയുമൊക്കെ ഈ ക്ഷേത്രത്തിൽ നടന്നു വന്നു. അതിനുശേഷം ദുർഗാദേവി പ്രീതിക്കായിട്ടുള്ള ഭഗവതി സേവയും പത്മവെട്ട് പൂജയുമൊക്കെ ഇവിടെ നടന്നു. യക്ഷിയമ്മയുടെ പ്രീതിക്കായിട്ട് പുഷ്പാലങ്കാരത്തോടു കൂടിയുള്ള വിശേഷാൽ പൂജയും ഇവിടെ നടന്നു. അതിനുശേഷം മാടന്തമ്പുരാന് വലിയ പടുക്ക, അത്താഴപൂജ തുടങ്ങിയ ചടങ്ങുകളെല്ലാം പൂർവാധികം ഭംഗിയായി തന്നെ ഈ ക്ഷേത്രത്തിൽ നടന്നു വന്നു. അതിനുശേഷമാണ് പ്രധാന ചടങ്ങായ പുഷ്പാഭിഷേകം. അതിനായിട്ട് വിവിധതരം പുഷ്പങ്ങൾ ക്ഷേത്രത്തിൽ എത്തിച്ചിരുന്നു. അവയെല്ലാം ദേവീ വിഗ്രഹത്തിലർപ്പിച്ച് എല്ലാവരും ഒരേ മനസ്സോടുകൂടി അവരവരുടെ കുടുംബങ്ങൾക്കായിട്ട് ദേവിയുടെ മുന്നിൽ പ്രാർത്ഥിച്ചു നിൽക്കുന്ന ഒരു കാഴ്ച നമുക്ക് ഈ വീഡിയോയിലൂടെ കാണുവാൻ സാധിക്കും. എല്ലാവർക്കും ദുർഗാദേവിയുടെ അനുഗ്രഹങ്ങൾ ഉണ്ടാകട്ടെ എന്ന് ഞാനും ദേവീനാമത്തിൽ പ്രാർത്ഥിച്ചു കൊള്ളുന്നു. പുഷ്പാഭിഷേകത്തിന് ശേഷമുള്ള ദീപാരാധന കണ്ടു തൊഴുത എല്ലാ ഭക്തർക്കും ആ പുഷ്പാഭിഷേകത്തിൻ്റെ പ്രസാദമായിട്ടുള്ള വിവിധ തരത്തിലുള്ള പൂക്കൾ ക്ഷേത്ര മേൽശാന്തി വിതരണം ചെയ്യുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. സ്ത്രീകൾക്ക് പൂവും പൊട്ടും എപ്പോഴും ഒരു അലങ്കാരം തന്നെയാണ്. അതിനാൽ എല്ലാവർക്കും പൂവും പൊട്ടും ക്ഷേത്ര മേൽശാന്തി വിതരണം ചെയ്യുന്നു. അതുകൂടാതെ വിവിധ കൃഷ്ണവേഷം കെട്ടിയ കുട്ടികൾക്കുമെല്ലാം പുഷ്പങ്ങളും അർച്ചനാഹാരങ്ങളുമെല്ലാം വിതരണം ചെയ്യുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. ഇവരെല്ലാവരും താലപ്പൊലിയിലും വിളക്കിലും പങ്കെടുത്ത ബാലികാബാലന്മാരാണ്. അവർക്കെല്ലാവർക്കും ഭഗവാന്റെ കടാക്ഷങ്ങൾ ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിച്ചു കൊള്ളുന്നു. ശക്തി സ്വരൂപിണിയും ഇഷ്ട ഐശ്വര്യ വരദായിനിയുമായ അണിയൂർ കോച്ചൽ ശ്രീ ദുർഗാദേവി ക്ഷേത്രത്തിലെ ഈ വർഷത്തെ പ്രതിഷ്ഠാ വാർഷികോത്സവവും ഉത്സവ മഹാമഹവും ഈയൊരു താലപ്പൊലിയും വിളക്കും ചടങ്ങോടുകൂടി അവസാനിക്കുന്നതാണ്. അടുത്ത വർഷം വരെയുള്ള നമ്മുടെ ജീവിതമാർഗത്തിലെ ഊർജം ഈയൊരു ഉത്സവങ്ങളിൽ നിന്ന് നാടിനും നാട്ടുകാർക്കും സർവോപരി എല്ലാ ഭക്തജനങ്ങൾക്കും ലഭിക്കുമെന്ന് തന്നെയാണ് വിശ്വാസം. ഈ ക്ഷേത്രോത്സവത്തിൽ പങ്കെടുക്കാൻ കഴിയാത്തവർ കൂടി ഈ വീഡിയോ ഷെയർ ചെയ്ത് നൽകുന്നതിലൂടെ അവർക്കും ഇവിടുത്തെ ദുർഗാദേവിയുടെ കടാക്ഷങ്ങൾ ഉണ്ടാകട്ടെ. വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇത്തരം ക്ഷേത്ര സംബന്ധമായ വീഡിയോകൾക്കായിട്ട് Devalokamm എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണീ നമോസ്തുതേ എന്ന മന്ത്രം എപ്പോഴും മനസ്സിൽ ഉരുവിടുക.